വിളപ്പിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനധികൃത പന്നി ഫാമുകളിലെ പന്നികളെ നീക്കി തുടങ്ങി. ശക്തമായ എതിർപ്പിനെ അവഗണിച്ചാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും പോലീസിന്റെയും റവന്യൂവിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പന്നികളെ നീക്കിയത്. നാല് സ്ഥലങ്ങളിൽ നിന്നാണ് നൂറിലധികം പന്നികളെ നീക്കിയത്. അടുത്ത ദിവസം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നടപടി വ്യാപിപ്പിക്കും. രണ്ട് വർഷങ്ങൾക്ക് മുമ്പും പഞ്ചായത്ത് ഭരണസമിതി വ്യാപകമായ തോതിൽ പന്നികളെ പിടിച്ചു മാറ്റിയിരുന്നു. കൂത്താട്ടുകുളത്തെ സർക്കാർ വക ഫാമിലേക്കാണ് പന്നികളെ കൊണ്ടുപോയത്. വൈകുന്നേരം വരെ നടപടികൾ നീണ്ടു നിൽക്കും. വിവിധ സ്ഥലങ്ങളിലായി പന്നികളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
വിളപ്പിൽശാല അല്ലെ വിളപ്പിൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ തീരുമാനങ്ങളാണ് ഈ അനധികൃത പന്നി വളർത്തലിനെതിരെ എടുക്കാറുള്ളത്. അത് സംബന്ധിച്ച് കേസുകളും ഒക്കെ നിലവിലുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനൊരു സംഭവം എടുത്ത് പ്ലാൻ ചെയ്യാനുള്ള കാരണം?
കഴിഞ്ഞ വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ചെറുകോട് വാർഡിൽ കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ ആയിട്ട് പന്ത്രണ്ടോളം ഫാമുകൾ പ്രവർത്തിച്ചിരുന്നു. എല്ലാ ഫാമുകളും ഒരു ദിവസം രാത്രി വരെ നിന്ന് ജനപ്രതിനിധികളും പഞ്ചായത്തും പോലീസ് അധികൃതരും നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാൻ വേണ്ടി സാധിച്ചു. രണ്ട് മാസം വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വീണ്ടും ഒരു സുപ്രഭാതത്തിൽ എല്ലാ പന്നി ഫാമുകളിലും വീണ്ടും പന്നികളെ പഴയതുപോലെ കൊണ്ടുവന്നു തുടങ്ങി. അതിനുശേഷം നാട്ടുകാരുടെ എതിർപ്പ് വീണ്ടും പഴയതുപോലെ തന്നെ പരാതികളും പ്രശ്നങ്ങളുമായി ഇങ്ങനെ പഞ്ചായത്തിലെയും ജനപ്രതിനിധികളെയും സമീപിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എല്ലാ ഫാമുകളും വീണ്ടും വിസിറ്റ് ചെയ്യുവാനും അവിടെ കത്തുകൾ കൊടുത്ത് അതിനെ പൂട്ടണം എന്നുള്ളതായ ഒരു തീരുമാനത്തോടെ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും നിലവിൽ നാല് ഫാമുകൾ നന്നായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഈ നാല് ഫാം ഉടമകളും അതൊന്നും ചെവിക്കൊള്ളാൻ വേണ്ടി തയ്യാറായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഫൈൻ അടിച്ചു കൊടുക്കുകയും നോട്ടീസ് കൊടുത്ത് നോട്ടീസ് വീടുകളിൽ ഒട്ടിക്കുകയൊക്കെ ചെയ്തിട്ടും യാതൊരുവിധമായ നടപടികളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിനെതിരായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ ദിവസം നാം എം പി എയെ അറിയിക്കുകയും എം പി എ വഴി അവർ തന്നെ നമ്മുടെ പന്നികളെ ഏറ്റെടുക്കാമെന്നുള്ള ഒരു ഉറപ്പ് തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭരണസമിതിയുടെ തീരുമാനമനുസരിച്ച് ഇന്നേ ദിവസം ഇവിടെ നമുക്ക് പന്നികളെ പിടിക്കുവാൻ വേണ്ടി വരുവാൻ സാധിച്ചത്.
അല്ല, എനിക്ക് മാത്രമല്ല കേസ് വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ആ, ജനപ്രതിനിധികൾക്ക് ഞാനടക്കമുള്ള പലർക്കും ആ, കേസ് നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു മനുഷ്യന്റെ മൗലിക അവകാശമാണ് അവന് സ്വസ്ഥമായും സുഖമായും ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ആർട്ടിക്കിൾ ട്വന്റി വൺ വിഭാവനം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അവന് ശുദ്ധവായു ശ്വസിക്കുക, ശുദ്ധമായ ജലസ്രോതസ്സുകൾ ഉപയോഗിക്കുക, ശുദ്ധ ആ, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ, ഭരണഘടനയിൽ തന്നെ നമുക്ക് വിഭാവനം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെല്ലാം തകിടം മറിക്കുന്ന രീതിയിലാണ് നമ്മൾ പല തവണ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ചട്ടപ്രകാരം നോട്ടീസ് കൊടുത്തിട്ടും ഒന്നും മുഖവിലക്കെടുക്കാതെ ഇവിടുത്തെ ആ, പിന്നെ നമ്മുടെ നീരുറവകൾ, നമ്മളെ പൈതൃകപരമായി സൂക്ഷിക്കുന്ന ഒരുപാട് നീരുറവുകളെല്ലാം മലിനമസാ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതെല്ലാം ബഹുമാനപ്പെട്ട ഹെൽത്ത് വകുപ്പിന്, ആരോഗ്യ വകുപ്പിന് അത് നന്നായിട്ട് അറിയാം. വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുമുണ്ട്.
അത് കൂടാതെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ലോബി എന്ന് മനസ്സിലാക്കുന്നത്, എൻ്റെ മാത്രം വ്യക്തമായ ഒരു അഭിപ്രായമാണ് മനസ്സിലാക്കുന്നത്, തിരുവനന്തപുരം നഗര ഹൃദയത്തിലെ ചെറുതും വലുതുമായ ഹോട്ടലുകളിൽ നിന്നും അതുപോലെ തന്നെ ഫ്ലാറ്റ് സമുച്ചയങ്ങളിൽ നിന്നും അവരുടെ ഭക്ഷണ മാലിന്യം, ഫുഡ് വേസ്റ്റ് രാത്രികാലങ്ങളിൽ പോയി അത് പിന്നെ അവർ കളക്ട് ചെയ്യുകയും പന്നിയൊക്കെ കൊടുക്കാന്നുള്ള വ്യാജേന ഇവിടെ കൊണ്ടുവരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആഹാരമൊന്നും എന്തായാലും പന്നികൾ കഴിക്കുമെന്ന് ഇവിടുത്തെ ഡോക്ടർ അടക്കമുള്ളവർക്കൊന്നും എന്തായാലും അത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വേറൊരു ലോബിയാണ്. അപ്പോൾ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ എന്തായാലും ഇത് മാറ്റി പറ്റുള്ളൂ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഈ ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു പീരീഡ് ഉള്ളപ്പം തന്നെ ഇത്രയും ഒരു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടൊരു കാര്യം ഞങ്ങൾ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നത്. അതിന് ഭരണസമിതിക്കൊപ്പം എന്നും ഉണ്ടാവുമെന്നാണ് അറിയിക്കുന്നത്. ഇത് ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടികളിലോട്ട് പോകും. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും പിന്നെ ഇപ്രാവശ്യവും ഇതൊക്കെ നടപ്പാക്കുമ്പം ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും, റവന്യൂ അധികാരികൾ, വില്ലേജിന്റെ അധികാരികളാവട്ടെ, ബഹുമാനപ്പെട്ട വെറ്റിനറി ഡോക്ടർ അടക്കമുള്ളവരുടെ അവരുടെ അവരുടെ ഉദ്യോഗസ്ഥ വൃന്ദം, ഏറ്റവും കൂടുതൽ പോലീസ് അഹോരാത്രം നമ്മളോടൊപ്പം നമ്മളുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം തരണമെന്നുള്ള ആ ഉത്തര ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നമ്മളോടൊപ്പം നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ഞങ്ങളോടൊപ്പം ഉണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഞങ്ങളോടൊപ്പം ഉണ്ട്, മറ്റ് ജനപ്രതിനിധികളെല്ലാവരും ഉണ്ട്, മറ്റ് ഉദ്യോഗസ്ഥരുണ്ട്. നിർവഹണ ഉദ്യോഗസ്ഥരായിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും കൂട്ടായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഇത് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു ഭാഗം തന്നെ ഇല്ല എന്നാണ് പറയുന്നത്.
നമ്മൾ ഇതുവരെ എത്ര പന്നികളെ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റിയിട്ടുണ്ട്?
നമ്മൾ ആദ്യത്തെ ഘട്ടം തുടങ്ങിയപ്പോൾ പതിനൊന്ന് ഫാമുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പതിനൊന്നിൽ നിന്നും തന്നെ നമ്മൾ ഒഴിപ്പിക്കാതെ തന്നെ അന്നുമായി നടന്ന അവരുടെ ഒരു ചർച്ചയിൽ അവർ തന്നെ സ്വയമായി രാത്രി ഒന്നര മണിയോടുകൂടി ഒഴിപ്പിച്ച് തീർത്തു. എന്നിട്ട് അതിന് ശേഷമാണ് അവർ അടുത്ത് വീണ്ടും വീണ്ടും കുറേശ്ശെ കുറേശ്ശെ ഇത് കൊണ്ടുവരാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഉള്ളത് ഒരു നാലോളം ഫാമുകളുണ്ട്. അത് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. അത് ഒഴിപ്പിക്കും. അതിനുശേഷം ബാക്കി തുടർ നടപടികളായി മുമ്പോട്ട് പോകും. ഇപ്പം ഡോക്ടർ പറഞ്ഞതനുസരിച്ച് കുഞ്ഞു പന്നികളെ പാലൂട്ടുന്ന അങ്ങനെയുള്ളതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് ചട്ടപ്രകാരമുള്ള നോട്ടീസ് കൊടുത്തുകൊണ്ട് നിയമാനുസരണം പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ചെയ്ത അതേ മാതൃക പാലിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാനുള്ള ശ്രമമാണ് ഭരണസമിതി നടത്തുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു താങ്കൾ തന്നെ കഴിഞ്ഞ തവണ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഈ ആക്ഷൻ വളരെ ഫലപ്രദമായി നടപ്പാക്കിയത്. അതിനൊരുപാട് വിമർശനങ്ങളും കേട്ടു. എന്താണ് വീണ്ടും ഇത് ശക്തിമത്തായി ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കാരണം എന്താണ്?
പ്രധാനമായിട്ടും നമ്മുടെ ഈ കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഈ കാട്ടാക്കട താലൂക്കിലുള്ള ഏറ്റവും ഗൗരവമായ പ്രശ്നമാണ് മലിനീകരണം മലിനീകരണം എന്ന് പറഞ്ഞാൽ വായു, ജലം, വായു ഒന്ന്, ജലം, ജലമലിനീകരണം, അന്തരീക്ഷ മലിനീകരണം. ഇതിൽ ഏറ്റവും പ്രധാനം ഏറ്റവും പ്രധാനമെന്നല്ല, നമ്മുടെ ഇവിടുത്തെ നീരുറവകൾ, ജലസ്രോതസ്സുകൾ മുഴുവൻ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ കോളിഫാം ബാക്ടീരിയയുടെ അളവ് ഏറ്റവും കൂടുതൽ മെഡിക്കൽ റിപ്പോർട്ടുകളിൽ വരുന്ന ഒരു പ്രദേശമാണ് ഈ വിളപ്പിൽ ഉൾപ്പെടുന്ന കാട്ടാക്കട താലൂക്ക്. ഒരു ജീവനോപാധിക്ക് വേണ്ടി ഒരു ഫാം നടത്തുന്നതിനോ ഒരു ജീവനോപാധിക്ക് വേണ്ടി പന്നികളെ വളർത്തുന്നതിനോ ഒന്നും പഞ്ചായത്തോ അധികൃതരോ പഞ്ചായത്ത് ജനപ്രതിനിധികളോ എതിരല്ല. പക്ഷേ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ജീവനും മനുഷ്യൻ്റെ ആരോഗ്യത്തിനും എല്ലാ ഉപാധികളും മാറ്റിവെച്ച് അത്രയും മലിന മാലിന്യത്തിൻ്റെ മാലിന്യത്തിൻ്റെ ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ഫാമുകൾ പ്രവർത്തിക്കുന്നത്. യാതൊരു എൻ ഒ സികളും ഇല്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തുടങ്ങിയ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള യാതൊരു നിരാക്ഷേപ പത്രങ്ങളോ സാക്ഷ്യപത്രങ്ങളോ ഇല്ലാതെ ഇവർ ഈ ചെയ്യുന്നത് വല്ലാത്ത ഇവർക്ക് തന്നെ, ഈ ചെയ്യുന്നവർ ഉൾപ്പെടുന്ന തന്നെ സമൂഹത്തിന് തന്നെ ഭീഷണിയായി മാറുന്നതെന്നാണ്. അതുപോലെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സൂചിപ്പിച്ച പോലെ ഈ നഗരത്തിൽ നിന്ന് വരുന്ന, നഗരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന വേസ്റ്റുകളുടെ ഒരു സംഭരണശാലയായി ഈ പഞ്ചായത്തിലെ പ്രദേശ ചില പ്രദേശങ്ങൾ മാറുകയാണെന്ന് ഞങ്ങൾ സംശയിച്ചിരുന്നു. ആ സംശയം തെറ്റല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. കാരണം വലിയ റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വലിയ വാണിജ്യ സ്ഥാപനങ്ങൾ, വലിയ അവിടെ നിന്നെല്ലാം പുറന്തള്ളുന്ന ഫുഡ് വേസ്റ്റുകൾ ഇവിടെ വന്ന് അടിയുകയും ഈ ഇവിടെ ഉണ്ടാകുന്ന ഈ ഫുഡ് വേസ്റ്റുകൾ മുഴുവനും ഇവിടെ പന്നികൾക്ക് വേണ്ടി ആഹാരമായി മാറുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതൊരു വലിയ മാഫിയയാണ് എന്ന് തുറന്ന് പറയേണ്ടി വരും. അപ്പോൾ ഒരു നഗരത്തിന് ഒരു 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 നാട്ടും പ്രദേശത്തെ ഇതിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു പഞ്ചായത്തിന്റെ ധീരമായ ശ്രമമാണെന്ന് പറയേണ്ടി വരും. കൂടാതെ സർക്കാരിന്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത കേരളം, അതിപ്പോൾ ഈ ഒക്ടോബർ രണ്ടിന് ഞങ്ങൾ ചെയ്യേണ്ട കുറച്ച് പദ്ധതികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഇന്നോവേറ്റീവായിട്ട്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രധാന കാര്യം ഇത് തന്നെയാണ്. ഈ പഞ്ചായത്തിനെ ഏറ്റവും അധികം മലിനമാക്കുന്നത് ഇവിടുത്തെ ജലസ്രോതസ്സുകളുടെ മലിനീകരണമാണ്. അതിനെതിരെ പഞ്ചായത്തിന്റെ ഭരണസമിതിയും എല്ലാവരും ഒറ്റക്കെട്ടായി, കാരണം ഇത് ആരുടെയും ജീവനോപാധി തകർക്കാനുള്ള ശ്രമമൊന്നുമല്ല, ഒരു പ്രദേശത്തെ ഒരു ജനതയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിയമപരമായ രീതിയിൽ എല്ലാ നോട്ടീസുകളും കൊടുത്തു തന്നെയാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും വെറ്റിനറി, പോലീസ് തുടങ്ങിയ ഇതിന്റെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഉൾക്കൊള്ളിച്ച് തന്നെയാണ് നിയമപരമായ രീതിയിലുള്ള എല്ലാ നോട്ടീസുകളും ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. കാരണം ഇത് കോടതിയിലും മറ്റുമൊക്കെ ചലഞ്ച് ചെയ്യപ്പെടാനും എല്ലാ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം നിയമപരമായ രീതിയിൽ എല്ലാ നോട്ടീസുകൾ രണ്ട് വർഷങ്ങളായിട്ട് ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഈ ഉദ്യമത്തിനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയാണ് ഈ പറയുന്ന ഈ ഇവിടുന്നുള്ള പന്നികളെ സർക്കാർ ഏജൻസിയാണ് മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ. അവർ നിശ്ചയിക്കുന്ന ഒരു റേറ്റ് അനുസരിച്ച് ഈ പന്നികൾ അവർ എടുക്കുകയാണ് ചെയ്യുന്നത്, ഇവിടുന്ന് ഒഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്.